Chooralmala Mundakkai ഉരുൾപൊട്ടലിന്റെ ബാക്കി ഈ ഒരു വർഷത്തിനിപ്പുറം അവശേഷിക്കുന്ന ഓർമ്മകൾ, അതോടൊപ്പം തന്നെ മനുഷ്യർ, അങ്ങനെ പലരെയും കണ്ട് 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 നമ്മളിങ്ങനെ മേപ്പാടി പഞ്ചായത്തിലൂടെ പോകുമ്പോൾ കുറേ പേരെ നമ്മൾ കണ്ടുമുട്ടുന്നത് അവർ അവരുടെ പ്രിയപ്പെട്ടവർക്ക് തിലോദകമർപ്പിക്കുന്നതാണ്, ആണ്ടുബലിയിടുന്നതാണ്. അങ്ങനെ പല ജാതി മതസ്ഥരായ മനുഷ്യർ അവരുടേതായ ആചാരാനുഷ്ഠാനങ്ങളിലൂടെ കടന്നു പോകുന്നു. പുത്തുമലയിലെ കുഴിമാടങ്ങളിലെത്തി പ്രാർത്ഥിക്കുന്നവരെ നമ്മൾ ആദ്യഘട്ടത്തിൽ പ്രേക്ഷകരിലേക്ക് എത്തിച്ചു. ഓർമ്മകളുടെ ഒരു വർഷമാണല്ലേ. നമ്മൾ പുറമേ നിന്ന് നോക്കുമ്പോഴേക്കും അവരുടെ ജീവിതത്തിൽ അത്രയും കാലം ഒപ്പമുണ്ടായിരുന്ന ആ രാത്രി വരെ, കഴിഞ്ഞ 29-ന് രാത്രി വരെ ഒപ്പമുണ്ടായിരുന്ന മനുഷ്യർ പിറ്റേ ദിവസം ഒപ്പമില്ല, മറ്റൊരിടത്ത് ഇവർ ചിതറി പോയി കിടക്കുകയാണ്. അവരെയൊക്കെ ഓർത്തെടുക്കുന്ന ആ അതുകൂടി നമ്മളിപ്പോൾ കണ്ടിട്ടാണ് നിൽക്കുന്നത് അല്ലേ രഞ്ജിത്ത്?
ഓർത്തെടുക്കുക എന്ന് പറയുന്നത് രണ്ട് തരത്തിലാണ്. ഈ ഓർമ്മകൾക്ക് ഒപ്പം തന്നെ ഇവർക്ക് ഈ അതിജീവനത്തിൻ്റെ വലിയൊരു പാത അത് വെട്ടിത്തുറക്കുക എന്ന് പറയുന്നത് പല ആളുകൾക്കും നേരത്തെ തൊഴിൽ നഷ്ടപ്പെട്ടവരാണ്. നേരത്തെ എടുത്തുകൊണ്ടിരുന്ന തൊഴിൽ ഇപ്പോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അപ്പോൾ പുതിയ തൊഴിൽ മേഖല കണ്ടെത്തണം. നഷ്ടപ്പെട്ടു പോയ, നേരത്തെ സുജയ ചോദിച്ച പോലെ ഉറ്റവരെയൊക്കെ നഷ്ടപ്പെട്ടവരുണ്ട്. ആ നഷ്ടപ്പെട്ടുപോയവരെ കുറിച്ചുള്ള ഓർമ്മകൾ അത് ഉള്ളിൽ ഇങ്ങനെ സങ്കടം പേറിക്കൊണ്ട് തന്നെ അതിജീവനത്തിൻ്റെ പുതിയ പാത തുറക്കുക എന്ന് പറയുന്നത് കുറച്ചൊരു എന്താ പറയുക പാടുപെട്ട പണി തന്നെയാണ്. അതിലാണ്
അതായത് പ്രിയപ്പെട്ടവരുടെ ഓർമ്മകളിൽ നിന്നുള്ള ഒരു അത് ഉള്ളിൽ വെച്ചുകൊണ്ടുള്ള ഒരു അതിജീവനം, അതോടൊപ്പം തന്നെ തൊഴിൽ പോയത്, തോട്ടങ്ങളിൽ അല്ലാതെ മറ്റിടങ്ങളിലൊക്കെ ജോലിക്ക് പോയിരുന്നവർക്ക് ആ സ്ഥലങ്ങൾ കൂടി പോകുമ്പോൾ ആ ജോലിയും ഇല്ലാതാവുകയാണ്. പകരം പലരും ഇപ്പോൾ തയ്യൽ തൊഴിൽ പരിശീലനം അങ്ങനെ പലതും നമ്മളിപ്പോൾ കേട്ടുവരികയാണ്. ശരിക്കും പുതിയൊരു ജീവിതമാണ് അവർക്ക് ഈ ഒരു വർഷം പിന്നിടുമ്പോൾ നമ്മൾ കാണുന്നല്ലേ.
ഈ ഓർമ്മകൾ കൂടെ ഉണ്ടെങ്കിൽ പോലും അതിജീവിച്ചേ പറ്റൂ എന്നുള്ളൊരു സാഹചര്യമുണ്ടല്ലോ. നമുക്കിപ്പോൾ ഒരു സംഭവം, എന്തെങ്കിലും അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്കതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോയേ പറ്റൂ. അങ്ങനെ തരണം ചെയ്ത് എങ്ങനെ മുന്നോട്ട് പോകാം, അതിന് എങ്ങനെ കരുത്താർജിക്കാം എന്നുള്ളത് ഇവർ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ആ പഠനത്തിലൂടെ അവരും ഉയർന്നു വരും.
അതാണ് അതിജീവനത്തിനൊപ്പം സഹജീവനം കൂടിയാണ്. അങ്ങനെ സഹജീവനം നടത്തുന്ന കുറേ ചേച്ചിമാരെയൊക്കെ നമ്മളിവിടെ കണ്ടു. അവർക്ക് വേണ്ടി അതിനുവേണ്ടി സഹായം ഒരുക്കുന്നവരെ കണ്ടു. ദുരന്തമുണ്ടായി ഒരു വർഷം കഴിഞ്ഞു. mundakkai chooralmala ഭാഗങ്ങളിലല്ലേ നിങ്ങളുടെയൊക്കെ വീടുകൾ. അപ്പോൾ അടുത്തുണ്ടായിരുന്ന അയൽപ്പക്കക്കാരെ, ബന്ധുക്കൾ, അങ്ങനെ പലരെയും ഉരുള് കൊണ്ടുപോയി. അത് കഴിഞ്ഞ് ഒരു വർഷം പിന്നിട്ട് കഴിയുമ്പോഴേക്കും ജീവിതത്തിൽ കുറേ മാറ്റങ്ങളും വരികയാണല്ലേ.
ഞങ്ങൾ ഇത് അട്ടമലയാണ് ഞങ്ങളുള്ളത്. ഞങ്ങൾ എൻ്റെ മോൻ്റെ പേരക്കുട്ടി, എൻ്റെ മോളെ മരുമോളെ അമ്മയും അച്ഛനും എല്ലാവരും പോയതാണ്. ഒരു കൊല്ലമായി അവിടെ ആണ്. വർത്തമാനം പറയാൻ പറ്റണില്ല. കരഞ്ഞ് രാവിലെ തൊട്ട് കരച്ചിൽ തന്നെയാണ്. സങ്കടമാണ് ഞങ്ങൾക്ക്. ഞങ്ങൾ സുഖമില്ലാത്ത ഒരാളുണ്ട്, ഭർത്താവുണ്ട്, വീട് പണിയുമില്ല, വീട് ലിസ്റ്റിലൊന്നും ഞങ്ങൾ പേരില്ല, ഞങ്ങൾക്ക് വീടൊന്നുമില്ല. മൂപ്പർക്ക് സുഖമില്ലാത്ത ഒരാളാണുള്ളത്.
നേരിട്ട് ഈ ഉരുൾപൊട്ടലിൽ പെട്ടുപോയില്ല, അതാണോ അവർ പറയുന്നത്?
ഞങ്ങൾ ഉരുൾ പൊട്ടി നേരിട്ട് അവർ വീട് പോയവർക്കോ വീട് ലിസ്റ്റിലൊക്കെ ഉള്ളത് എന്നാണ് പറയുന്നത്. ഞങ്ങൾക്ക് അവിടെ താമസിക്കാൻ പറ്റില്ല. വേലിപ്പാലത്തിൻ്റെ അപ്പുറത്താണ് ഞങ്ങളുള്ളത്. ഞങ്ങൾക്ക് അവിടെ ഇരിക്കാൻ പറ്റില്ല. ഞങ്ങൾ ഒറ്റയ്ക്ക് ഒരു പാടിയില്ല. മസ്റ്റൂളിൻ്റെ അടുത്താണ് ഞങ്ങളുള്ളത്. ആ ഇല്ല, ഇപ്പം ഞങ്ങൾ വാടകയ്ക്കാണ് കൽപ്പറ്റ.
ഇപ്പോഴും അവിടെയാണ് താമസിക്കുന്നത്? സർക്കാർ തരുന്നുണ്ടോ വാടക? തരുന്നുണ്ടോ?
വാടകയൊക്കെ തരുന്നുണ്ട്, വാടകയും തരുന്നുണ്ട്.
പക്ഷെ വീടിന്റെ പട്ടികയിലില്ല.
വീടിൻ്റെ പട്ടികയിൽ എൻ്റെ പേര് വേലാത്താന്നാണ്.
ചേച്ചിയുടെ പേര്? വേലാത്ത ചേച്ചിക്ക് പട്ടികയിൽ പേരില്ല. പട്ടികയിൽ പെടാത്തവരെയൊക്കെ ചേർത്ത് നിർത്തും, അവർക്കും ഈ പട്ടികയിലേക്ക് ഇടമുണ്ടാകുമെന്നാണ് റവന്യൂ മന്ത്രി പറഞ്ഞത്. അപ്പോൾ ഈ ചേച്ചിയുടെ സങ്കടം കൂടി റവന്യൂ മന്ത്രി കെ രാജൻ കേൾക്കണമെന്നുള്ളതാണ്. ചേച്ചിക്ക് എന്താ പറഞ്ഞത്?
എനിക്കും വീടിൻ്റെ ലിസ്റ്റിലില്ല. എൻ്റെ ലിസ്റ്റിൽ പെടുന്ന എൻ്റെ ലൈഫിൻ്റെ വീട് കിട്ടി, ലൈഫിൽ നിന്നുള്ള പൈസ വാങ്ങിയിട്ടുണ്ടായി. അതിൽ കിട്ടുമെന്നാണ് കളക്ടറേറ്റിൽ നിന്ന് പറഞ്ഞിട്ടുള്ളത്. ലിസ്റ്റ് ഇതുവരെ വന്നിട്ടില്ല. എൻ്റെ മോളും ഉണ്ട് സെപ്പറേറ്റ് ആയിട്ട്, അവൾക്കും ഇല്ല വീട്. mundakkai യിലാണ് താമസിച്ചത്. ആ പള്ളീൻ്റെ അടുത്താണ് ഞാൻ താമസിക്കുന്നത്. എസ്റ്റേറ്റ് ലൈനിലായിപ്പോയി. വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായി. അപ്പോൾ ഇതുവരെ ലിസ്റ്റ് വന്നിട്ടില്ല. അത് ഭയങ്കര വിഷമമാണ്. പിന്നെ കൂട്ടവും കുടുംബമൊക്കെ പോയവർ തന്നെ. അതിൻ്റെ വിഷമത്തിലാണ് ഞങ്ങൾ. വീടുമില്ല. ഇനിയിപ്പോൾ ഇവിടുന്ന് ഗവൺമെൻറ് ക്വാർട്ടേഴ്സിലാണ്. അവിടുന്ന് ഇറങ്ങുമ്പോൾ ഒരു വീട് നമുക്ക് വേണ്ടേ? അതില്ലാത്ത വിഷമം ഭയങ്കര വിഷമമാണ്.
ഇപ്പോൾ തൽക്കാലത്തേക്ക് ക്വാർട്ടേഴ്സുകളിൽ താമസിക്കുകയാണ്. എന്നാൽ ഇത് മാത്രമല്ല, വീടുകളിലേക്ക് പോകണം. ഇപ്പോൾ നമ്മൾ കാണുന്നത് പോലെ ശാന്തമായ മലയടിവാരത്ത് താമസിച്ചിരുന്ന മനുഷ്യരാണ്. mundakkai എന്നൊക്കെ പറയുമ്പോൾ മനോഹരമായ അപ്പുറത്തെ പുഞ്ചിരിമട്ടം മലയും ഒക്കെ ഇതുപോലെ മനോഹരമായി കിടന്ന പ്രദേശത്ത് ശാന്തമായി താമസിച്ചിരുന്ന മനുഷ്യരാണ്. പുതിയ വീട് ഒരുക്കിക്കൊണ്ടിരുന്നവരുണ്ട്, ആ വീടടക്കം പോയവരുണ്ട്, ബന്ധുക്കൾ അവർ താമസിച്ചിരുന്ന വീടുകൾ അതൊക്കെ പോയവരുണ്ട്. ചേട്ടൻ്റെ വീട് എവിടെയായിരുന്നു?
ആ വേലിപ്പാലത്തിനപ്പുറം വട്ടമല റോഡ്.
ഇപ്പൊ എവിടെയാണ് താമസിക്കുന്നത്?
ഇപ്പോൾ പുൽപ്പാറ.
വാടകയ്ക്ക് കിട്ടണുണ്ടോ?
വാടക കിട്ടുന്നുണ്ട്.
ഈ വീടിന്റെ കാര്യം എന്തെങ്കിലും പറഞ്ഞോ?
ഇല്ല, ഒന്നും പറഞ്ഞില്ല. ലിസ്റ്റ് വരും, അതിലുണ്ടാകും പറഞ്ഞു.
അടുത്ത പുതിയ ലിസ്റ്റ് വരുമ്പോൾ വരുമെന്ന് പറഞ്ഞു.
വരുന്ന പറഞ്ഞു.
പുതിയ ലിസ്റ്റിൽ പെടാനായി കാത്തിരിക്കുന്ന മൂന്നാമത്തെ ആളെയാണ് നമ്മൾ കാണുന്നത്. സർക്കാർ ഇപ്പോൾ 49 പേരെ കൂടി മന്ത്രിസഭാ യോഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറയുന്നു. അതിനും അപ്പുറത്ത് നിൽക്കുന്ന 3 പേരെയാണ് നമ്മളിവിടെ മേപ്പാടിയിലൂടെ പോകുമ്പോൾ കണ്ടത്. ചേച്ചിക്ക് എങ്ങനെയാ വീട് തരുന്ന കാര്യം പറഞ്ഞോ?
തരുന്ന കാര്യം പറഞ്ഞാൽ ഫസ്റ്റ് വന്നത് ഞങ്ങൾ ലിസ്റ്റുണ്ടായി, രണ്ടാമത്തേതിൽ ലിസ്റ്റില്ല. പിന്നെ ഞങ്ങൾക്കിപ്പോൾ ഒരു വീട് കിട്ടിയത് അതിൽ കറണ്ടും ഇല്ല വെള്ളവും ഇല്ല. ഞങ്ങൾക്ക് പോകാൻ ഞങ്ങൾ പിന്നെ അരിപ്പറ്റയാണ് താമസം.
ഇപ്പൊ താമസിക്കുന്ന സർക്കാർ ക്വാർട്ടേഴ്സിൽ
ഞങ്ങൾക്ക് 3-4 മാസമായിട്ട് ഞങ്ങൾക്ക് വാടകയും കയറുന്നില്ല. ഞാനൊരാൾ പണിയെടുക്കണം, മൂപ്പർക്ക് പണിക്ക് പോകാനൊന്നും പറ്റില്ല, കണ്ണ് കാഴ്ച കുറവാണ്.
ഇപ്പൊ സർക്കാർ വീടിന്റെ അവസാനത്തെ പട്ടികയിൽ വന്നിട്ടുണ്ടോ? അപ്പോൾ നാലാമത്തെ കേസാണ് നമ്മൾ കാണുന്നത്. ഈ ഒരു സ്ഥലത്ത് തന്നെ നാലാമത്തേത്. ഇത് നമ്മൾ സർക്കാരിന്റെ മുന്നിലേക്ക് വെക്കുകയാണ്. റിയാലിറ്റി ചെക്കാണ് നമ്മൾ നടത്തുന്നത്. നാലാമത്തെ കുടുംബത്തെയാണ് നമ്മൾ കാണുന്നത്. നിങ്ങളുടെ കാര്യം എന്താണ്?
നമ്മളത് അട്ടമല ആണുള്ളത്. നമുക്കും പാടിയില്ലല്ലോ, ഞങ്ങൾക്ക് അവിടെ സ്വന്തമായി വീടുള്ളതാണ്.
പാടിയിലായിരുന്നോ?
പക്ഷേ നമ്മളെ ഏരിയ എന്ന് പറഞ്ഞാൽ ഒരു ഇതേപോലെ കുന്നിൻ്റെയൊക്കെ ചരിവാണ്. നമുക്ക് എന്തായാലും അവിടെ താമസിക്കാൻ വിഷമമാണ്.
ഈ പടവെട്ടിക്കുന്ന ആ ഭാഗമാണോ?
ആ ഭാഗമല്ല, നമ്മൾ അട്ടമല അങ്ങ് എന്താ ബേലിപ്പാലം കഴിഞ്ഞിട്ട് അങ്ങോട്ടല്ല, ഇപ്പുറത്തേക്കുള്ള റോഡില്ല, അമ്പലത്തിന് താഴേക്കുള്ള ആ റോഡ്.
mundakkai അങ്ങോട്ട് പോകുന്ന പുറത്തേക്കുള്ള.
പക്ഷെ അവിടെ നമ്മളെ ഉൾപ്പെടുത്തിയിട്ടില്ല. നമ്മൾക്ക്
എന്താ ചോദിക്കുമ്പോൾ എന്താ പറയുന്നത്?
ചോദിക്കുമ്പോൾ അട്ടമല നമ്മൾ കുറച്ച് ദൂരെയാന്നല്ലേ പറയണത്. പക്ഷെ നമ്മളെ ഏരിയ എന്ന് പറഞ്ഞാൽ ഇതേപോലെ ഇവിടെ നിന്ന് ഇങ്ങനെ കുന്നിൻ്റെ ചെരുവിലാണ് വീടൊക്കെ. അപ്പം നമുക്ക് എന്തായാലും താമസിക്കാൻ എന്തായാലും.
താമസിക്കാൻ പറ്റാത്ത പ്രദേശമാണ്. അപ്പോൾ ഒന്നുകൂടി ഒരു പരിശോധന നടത്തേണ്ടത് അനിവാര്യമാണ് എന്ന് തോന്നിപ്പിക്കുന്ന പ്രതികരണങ്ങളാണ് നമ്മൾ ഓരോരുത്തരിൽ നിന്നും കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കൊപ്പം ഒരാൾ കൂടിയുണ്ട്. കുടുംബാംഗങ്ങൾ പോയ ഒരാളോട് നമ്മൾ എന്താണ് സംസാരിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഒരു വർഷം ആവുകയാണ്. അവരുടെ ഓർമ്മയിൽ ഒത്തുകൂടി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നൊക്കെ കണ്ടു.
അതെ, നമുക്കിപ്പോൾ ഇന്നത്തെ അതിൻ്റെ ഒരു വർഷം തികയുന്ന ഒരു സമയത്ത് നമുക്കിവിടെ അമൃതാനന്ദമയി മഠത്തിൽ വെച്ചിട്ട് നമുക്ക് പിന്നെ പുത്തുമല വെച്ചിട്ട് ഒരു സർവ്വമത പ്രാർത്ഥന ഒക്കെ കഴിഞ്ഞിരുന്നു. അതിൻ്റെ മറ്റൊരു ഭാഗമായിട്ട് നമ്മളിവിടെ അമൃതാനന്ദമയി മഠത്തിൽ വെച്ചിട്ട് ഒരു പ്രാർത്ഥന യജ്ഞവും തിലകഹോമവും, കാരണം അവിടെയുള്ള ഒരു സ്വാഭാവിക മരണം അല്ലാത്തത് കൊണ്ടും ഒരു ദുരന്ത മരണം ആയതുകൊണ്ടും അവിടെയുള്ള ആത്മാക്കൾക്ക് ഇനിയൊരു മറ്റുള്ള രീതിയിലൊരു അലച്ചലോ ഒരു പ്രയാസം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു തിലഹോമം സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
അവിടെ എന്നാ എവിടെയാ താമസിച്ചിരുന്നത് അന്ന്?
ഞാൻ അന്ന് താമസിച്ചിരുന്നത് എനിക്ക് ഇൻഡസ്ട്രിയിൽ വർക്ക്, വെൽഡിങ് വർക്കാണ്. അപ്പോൾ ഈ വർക്കിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ അമ്പലവയലിൽ താമസം മാറിയതാണ്. അപ്പോൾ താമസം മാറി ഞങ്ങളങ്ങനെ മാറിയതുകൊണ്ടാണ് എൻ്റെ മക്കളൊക്കെയാണ്, എൻ്റെ മക്കൾ ഭാര്യയൊക്കെയാണ് നിൽക്കുന്നത്. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ മാറിയതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇന്ന് ജീവനോടെ ഇരിക്കുന്നത്. ശരിക്കും ആ ദുരന്തം നടക്കുന്ന സമയത്ത് ഞങ്ങൾ പിന്നെ രാവിലെ തന്നെ 5 മണിക്ക് ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടി chooralmala എത്തി. chooralmala എത്തി എൻ്റെ വീടിൻ്റെ തറയിൽ നിന്നിട്ടാണ് ഞാൻ വീട് തപ്പിക്കൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ അവിടെ വീടിന് വെച്ചുള്ളൊരു ഗ്രില്ല്, ഒരു വിൻഡോയിൽ വെച്ചുള്ളൊരു ഗ്രില്ല് കണ്ടപ്പോഴാണ് ഇവിടെയായിരുന്നു വീട് എന്ന് മനസ്സിലായത്.
അതാണ് വീടെന്ന്. ആ വീട്ടിൽ അന്ന് ആരെങ്കിലും ഉണ്ടായിരുന്നോ?
അമ്മ ഉണ്ടായിരുന്നു. അമ്മ മരണപ്പെട്ട്, കുടുംബത്തിലെ 4 പേര് മരണപ്പെട്ടിട്ടുണ്ട്. 2 വീട് പൂർണ്ണമായിട്ടും പോയി. അവശേഷിക്കുന്ന അപ്പോൾ അവിടെ ഇപ്പോൾ ഫേസ് 1 വന്നിട്ടുണ്ട്, ലിസ്റ്റിലൊക്കെ വന്നു.
വീട് കിട്ടിയോ പകരം ഇപ്പോൾ സർക്കാരിന്റെ? എൽസ്റ്റണിലാണ്.
ആ എസ്റ്റേറ്റ് തന്നെയാണ്. പക്ഷേ നമുക്ക് ഇതൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 9,000 രൂപയും പിന്നെ അതുപോലെ വാടകയൊന്നും നമുക്ക് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ഫേസ് 1 ലിസ്റ്റിൽ നിൽക്കുന്ന ഒരാളാണ് ഞാൻ.
അപ്പോൾ ആ വീട് 3 മാസത്തിനകം പൂർത്തിയാകുമെന്നുള്ള ഒരു പ്രതീക്ഷ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അത്ഭുതകരമായി കുടുംബത്തോടൊപ്പം രക്ഷപ്പെട്ടു.
അതെ അതെ
അമ്മയെയും മറ്റു ബന്ധുക്കളെയും നഷ്ടമെങ്കിലും ഈ കുഞ്ഞുങ്ങളെയും ഭാര്യയും ഒക്കെ കൂടെ കൂട്ടാൻ പറ്റിയല്ലോ. അതുപോലും ഇല്ലാതെ പോയ ഒരുപാട് മനുഷ്യരുണ്ട്. ഇതുപോലെ അന്നും ഇതുപോലെ മഴ പെയ്യുന്ന ഒരു രാത്രി, 29-ൻ്റെ ആ രാത്രിയിൽ ഉറ്റവരെ നഷ്ടപ്പെട്ട വീടിൻ്റെ തറയിൽ എത്തി ഒരു ഗ്രില്ല് കണ്ട ആ വീട് തിരിച്ചറിഞ്ഞു എന്നാണ് പറയുന്നത്. ഈ ദുഃഖമൊക്കെ മറക്കുന്നത് എപ്പോഴും സംഗീതത്തിലാണെന്ന് ഇവിടെ സുഹൃത്തുക്കളിൽ ചിലർ പറഞ്ഞിരുന്നു.
അതെ, പാട്ട് പാടാറുണ്ട്.
നമുക്ക് മുന്നോട്ട് പോകണ്ടേ?
അത് തീർച്ചയായിട്ടും വേണം.
അപ്പം മുന്നോട്ട് പോകാൻ പ്രതീക്ഷ കൊടുക്കുന്ന ഒരു പാട്ടിലേക്ക് പോകാം.
അതെ അതെ, പാട്ട് പിന്നെ ജീവിതത്തിൽ അല്ല ഇൻട്രസ്റ്റ് വർക്കാണ്.
പാട്ടാണോ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത്?
പിന്നെ പാട്ട് മെയിനായിട്ട് ഇഷ്ടമാണ്. പണ്ട് ചെറുപ്പം മുതലേ ഇഷ്ടമാണ് പാടാനൊക്കെ.
അമ്മയ്ക്ക് ഇഷ്ടമുള്ളൊരു പാട്ട് അമ്മയ്ക്ക് വേണ്ടി കൊടുക്കാം നമുക്ക്.
മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി ഒരു കുടന്ന നിലാവിൻ്റെ കുളിരുകോരി നെറുകയിൽ അരുമയായി കുടഞ്ഞതാരോ മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി.
ഇങ്ങനെ സങ്കടം വരുമ്പോഴൊക്കെ പാട്ടും പറച്ചിലൊക്കെ ആയിട്ട് ഇരിക്കുവോ?
കുട്ടികളൊക്കെ എല്ലാവരും വീട്ടിൽ പാടും. അപ്പോൾ ഇവർ ഒരു വൈകുന്നേരം ആയാലും വീട്ടിൽ അമ്മയൊക്കെ ഉള്ളപ്പോൾ ഒരു സന്തോഷമായിരുന്നു.
അമ്മ ഇല്ലെങ്കിലും അമ്മ ഉണ്ടെന്ന് വെച്ച് അമ്മ ഇതൊക്കെ കാണുന്നുണ്ടാവും കേട്ടോ.
അപ്പോൾ അമ്മൂമ്മ കാണുന്നുണ്ടെന്ന് കരുതി അമ്മൂമ്മ ആഗ്രഹിച്ച രീതിയിൽ പഠിക്കുക മുന്നോട്ട് പോയൊക്കെ വേണം കേട്ടോ. പേരെന്താ മോളുടെ?
ആദ്യലക്ഷ്മി.
ഏത് ക്ലാസ്സിലാ?
8.
എട്ടില്. മോളോ?
ആത്മീയ.
ആത്മീയ. അപ്പോൾ രണ്ടുപേരും നന്നായിട്ട് പഠിക്കുക. അപ്പോൾ ഇതൊരു കുടുംബമാണ്, ആ ഉരുൾപൊട്ടലിൽ നിന്ന് രക്ഷപ്പെട്ട കുടുംബം. അവരുടെ ഉറ്റവരെ അമ്മയടക്കം നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതിജീവനത്തിൻ്റെ നല്ലൊരു മാതൃകയായി സ്വന്തം ജീവിതത്തിലെ ആ ദുരന്തത്തെ ഇഷ്ടപ്പെട്ട സംഗീതത്തിലൂടെയും ജോലിയിലൂടെയും ഒക്കെ മുന്നോട്ട് പോകുന്ന മനുഷ്യരാണ്. എൽസ്റ്റൺ എസ്റ്റേറ്റിലെ ഒന്നാമത്തെ സെറ്റിൽ വരുന്ന വീടുകളിലൊന്ന് ഇവർക്ക് കിട്ടും. അവിടെ ഇവരൊരു പുതിയ ജീവിതം തുടങ്ങും. പഴയ വീടിൻ്റെ അസ്ഥിവാരം മാത്രമായ മനുഷ്യരാണ്. ഇതുപോലെ ഒരു മഴയത്ത് എല്ലാം പോയി അടുത്ത മഴയാകുമ്പോഴേക്കും നമ്മൾ സ്വന്തം വീട്ടിൽ കിടക്കും. ആ ഒരു പ്രതീക്ഷയോടെ നമ്മൾ മടങ്ങുകയാണ്. പുത്തുമലയിൽ കുഴിമാടങ്ങളിൽ കഴിയുന്ന മനുഷ്യരുണ്ട്. അവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചു നമ്മൾ. സർവ്വത പ്രാർത്ഥനകൾ, അതുപോലെ വിവിധ മതക്കാരുടെ പ്രാർത്ഥനകൾ, അതൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും മഴ തുടരുകയാണ്. ഇതുപോലൊരു മഴക്കാലത്തെല്ലാം നഷ്ടപ്പെട്ടവരാണ്. ഈ മഴയത്ത് അവരെ നമ്മൾ മഴയത്ത് നിർത്തരുത്. അവരെ നമുക്ക് ചേർത്ത് പിടിക്കണം, കൂടെ ഉണ്ടാകണം, അവർക്ക് കൂടൊരുങ്ങും വരെ.